കൺസ്യൂമർഫെഡിന്റെ നേതൃത്വത്തിൽ സഹകരണ ഓണച്ചന്തകൾക്ക് തുടക്കമായി. പ്രത്യേക വിപണന കേന്ദ്രങ്ങളിലൂടെ സെപ്റ്റംബർ 4 വരെ തുടർച്ചയായി 10 ദിവസം ഈ ഓണ വിപണികൾ പ്രവർത്തിക്കും. 13 നിത്യോപയോഗ സാധനങ്ങളായ ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിവ സർക്കാർ സബ്സിഡിയോടുകൂടിയാണ് ലഭിക്കുക. പൊതുമാർക്കറ്റിനേക്കാൾ 30% മുതൽ 50% വരെ വിലക്കുറവിൽ സർക്കാർ സബ്സിഡിയോടുകൂടി വിൽപ്പന നടത്തുന്ന 13 ഇനങ്ങളോടൊപ്പം സർക്കാർ സബ്സിഡി ഇല്ലാതെ പൊതുമാർക്കറ്റിനേക്കാൾ 10% മുതൽ 40% വരെ വിലക്കുറവോടുകൂടി മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ലഭിക്കും. കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ നേരിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഏകദേശം 50 കോടി രൂപയുടെ വെളിച്ചെണ്ണ അവയുടെ ഗുണനിലവാരം ഉറപ്പാക്കി ഓണവിപണികളിൽ എത്തിച്ചിട്ടുണ്ട്. kidangoor സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലും ഓണവിപണിക്ക് തുടക്കമായി. ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു NB അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ റെജി ദാസ് ആദ്യ വിൽപ്പന നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രദേശത്തെ നമ്മുടെ എല്ലാം ധനസംബന്ധമായ ഇടപാടുകൾക്ക് സന്തോഷകരമായ സാഹചര്യമൊരുക്കുന്ന kidangoor സർവീസ് സഹകരണ ബാങ്കിന്റെ ഇതപര്യന്തമായ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ ഏതെങ്കിലും ഒരു സർക്കാർ ഇത്തരത്തിൽ ഓണ വിപണിയിൽ കരിഞ്ചന്തയിൽ പൂഴ്ത്തിവെച്ച് സാധാരണക്കാരിൽ നിന്നും വലിയ പൈസ ഈടാക്കുവാൻ ചില കച്ചവടക്കാരെങ്കിലും താല്പര്യം കാണിക്കുന്ന ആ അവസരത്തെ മറികടക്കുന്നതിനു വേണ്ടി വലിയ സജീവമായ ഇടപെടലുകൾ ഈ സഹകരണ ബാങ്ക് സർക്കാർ ഇത്തരത്തിലുള്ള പദ്ധതികളുമായി മുമ്പോട്ട് വരുന്നതിന് മുമ്പേ ഈ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കുവാൻ കഴിയും. സാധാരണയായി ഗവൺമെന്റ് ഇത്തരത്തിൽ മുമ്പോട്ട് വരുന്നതിനുമൊക്കെ മുമ്പേ തന്നെ കാലോചിതമായി തന്നെ ദീർഘവീക്ഷണത്തോടു കൂടി ഈ ബാങ്ക് ഭരിച്ചിരുന്ന ഭരണകർത്താക്കൾക്ക് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അവർ ഈ നാടിന് നൽകിയ ഒരു സാമ്പത്തിക സ്ഥാപനം എന്നതിനപ്പുറം ഈ നാടിന്റെ പൊതു താല്പര്യത്തിന്റെ പതാകവാഹകരായി കൂടി ഈ ബാങ്ക് പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഒരു അടയാളപ്പെടുത്തൽ കൂടിയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ പൂതമന, ward member Suresh PG, Bobby Mathew, bank vice president Cyriac Thomas, Sreekumar Thirumala, Jayan CP, Jomon PU, ഭരണസമിതി അംഗങ്ങൾ, സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥ ശിവപ്രഭ, ബാങ്ക് സെക്രട്ടറി ശ്രീജ ബി, ബാങ്ക് ജീവനക്കാർ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.